കൊണ്ട്
ഒരുപക്ഷെ കരിയറിൽ തന്നെ ഏറ്റവും കുറവ് ഡയലോഗുകളും കൂടുതൽ ഇമോട്ടും ചെയ്യാൻ കിട്ടിയിട്ടുള്ള ഒരു കഥാപാത്രമായിരിക്കണം ഈ സിനിമയിലേത്.
അതെ അതെ അതെ.
ആഹ് അധികവും ഒരു സ്ഥലത്ത് ഇരിപ്പൊക്കെയാണല്ലോ. ആഹ് കുറച്ചുകൂടി ഒരു അഭിനേതാവ് ഇടയ്ക്ക് നടന്നിട്ടുണ്ട്.
ഇടയ്ക്ക് നടന്ന് ഇടയ്ക്ക് നടന്നിട്ടുണ്ട്.
അഭിനേതാവ് എന്നുള്ള രീതിയിൽ കുറച്ചും കൂടി പുതിയതായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റി ഈ സിനിമയിൽ നിന്ന് തോന്നിയോ?
അല്ല, അതിൻ്റെ അകത്ത് നമുക്ക് ആ ക്യാരക്ടർ അത്രേ ഉള്ളൂ, ആ ക്യാരക്ടറിൻ്റെ ആവശ്യം അത്രേ ഉള്ളൂ. എന്നോട് എങ്ങനെ സംഭവം ചെയ്യാം ഞാൻ പറഞ്ഞു, എന്താണ് നമുക്കൊരു സീനുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ലല്ലോ. ഒരു ആക്ടർ തന്നെ ഒരു സീനോ അല്ല നൂറ് സീനോ എന്നുള്ളതല്ല. ഇഷ്ടപ്പെട്ടപ്പോൾ ആ സബ്ജക്റ്റ് കേട്ടപ്പോഴും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. പിന്നെ ഡാർവിൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സബ്ജക്റ്റ് നല്ലതായിട്ടുണ്ട്. വിനു ഒക്കെ പറയുമ്പോൾ ആ ഒരു ഗ്യാങ്ങിനോടുള്ള ഇഷ്ടവും സ്നേഹവും കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. നല്ല രസമല്ലേ സംഭവം?
സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രമാണ്. നമുക്ക് സ്പോയിലേഴ്സ് ഉള്ള കാരണം കൂടുതൽ പറയാൻ പറ്റില്ല.
അതെ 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 അതെ
ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ റോളാണ്. അതായത് അശോകൻ ചേട്ടന്റെ മുഖത്ത് വരുന്ന പേടിയിലൂടെയും പല സംശയങ്ങളിലൂടെയൊക്കെയാണ് കഥയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഒരു ഡെവലപ്മെന്റ് നടക്കുന്നത്.
അതെ അതെ കറക്റ്റ് കറക്റ്റ്. അതെ അതെ.
ഇപ്പോ ഇത് ഇതിന് ഇത്രയും പ്രാധാന്യം ഉണ്ടെന്ന് സ്ക്രിപ്റ്റ് ലെവലിൽ തന്നെ മനസ്സിലായിരുന്നു. അതൊക്കെ അവിടെ അവര്
ഓ, അതൊക്കെ ആദ്യം തന്നെ എന്നോട് പറഞ്ഞു, ഇത്രയും രണ്ട് സംഭവങ്ങൾ അതൊക്കെയാണെന്ന് പറഞ്ഞതാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ട് സംഭവങ്ങൾ നടക്കുമ്പോഴും അത് പിടിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. അത് ഉഗ്ര സംഭവമല്ലേ, ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സംഭവമല്ലേ. അത് റൈറ്റർ കലക്കിയിട്ടുണ്ട്. അത് അതുപോലെ നന്നായിട്ട് ഫസ്റ്റ് ഹാഫ് വരണം സെക്കൻഡ് ഹാഫ് വരണം എന്ന് പറയുന്ന ഒരു സംഭവം തമ്മിലുള്ള ആ ആ വ്യത്യാസം കാണിക്കുന്നുണ്ട് അതിൽ ശരിക്കും അല്ലേ? അത് നന്നായി ചിത്രീകരിച്ച് നല്ല ആർ ആറ്, നല്ല ടേക്കിങ്സ്, എനിക്ക് നല്ല ഇഷ്ടമായി.
രണ്ട് ഗെറ്റപ്പുകൾ എങ്ങനെയാണ് അത്? അതിനധികം സമയം എടുത്തോ?
ഇല്ലില്ലില്ല, അതൊന്നും ഇട്ടിട്ടില്ല. ഇതൊക്കെ ഇതൊക്കെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് അവർ എടുത്തു, ഭയങ്കര ഫാസ്റ്റായിട്ട് ചെയ്തു.
നല്ല സിനിമയുടെ ഭാഗമായത് സന്തോഷമുണ്ടല്ലോ അല്ലേ?
വളരെ സന്തോഷമാണ്. അതിൽ ഒരുപാട് സീൻ എന്താണ് ഇപ്പം നമ്മളൊക്കെ ആദ്യം ചെയ്യുമ്പോൾ ചെറിയ വേഷമാണെങ്കിലും വലിയ വേഷമാണെങ്കിലും അതിനകത്ത് ഇമ്പോർട്ടൻസ് ആയിട്ടുള്ളൊരു സംഭവം ഉണ്ടെങ്കിലാണ് നമുക്ക് സന്തോഷം. വളരെ പ്രാധാന്യമുള്ളൊരു ക്യാരക്ടർ തന്നെയാണത്. അതിൻ്റെ സീനിൻ്റെ എണ്ണം കൂടിയിട്ടൊന്നും കാര്യമൊന്നുമില്ല.
Thank you ഏട്ടാ.
Thank you.
കുറച്ചുകൂടി ആളുകളിലേക്ക് കൂടി എത്തേണ്ട സിനിമ എന്ന് തോന്നുന്നു അന്വഷിപ്പിൻ കണ്ടെത്തും കാണുമ്പോൾ. കാരണം ഇതുവരെ വരാത്തൊരു പാറ്റേൺ, അതിന്റെ രണ്ട് പാർട്ടിൽ വരുന്ന സ്ക്രീൻ പ്ലേ, ആ ടീമിന്റെ ടീം ടീമിന് അവസാനം സംഭവിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഇതുവരെയും മലയാള സിനിമയിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല. ടൊവിനോന്റെ ക്യാരക്ടർ ആർക്കൊക്കെ അല്ലെങ്കിൽ അയാളുടെ പ്രകടനമൊക്കെ ആ വിധത്തിൽ ആളുകൾക്ക് ആളുകളോട് എന്താ പറയാനുള്ളത് ഇനിയും സിനിമ കാണാനുള്ളവരോട്?
നമ്മുടെ ഈ കഥ പിന്നെ ചെയ്- ആ, ചെയ്യുന്നത് നയൻറ്റീസ് കാലഘട്ടത്തിലാണ്. അങ്ങനെ നയൻറ്റീസ് കാലഘട്ടം ഇപ്പം ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു ബുദ്ധിമുട്ടാണ് അല്ലേ?
യെസ് യെസ് അതെ, അതിന്റെ പ്രൊഡക്ഷൻ.
എല്ലാം നോക്കണം. ഈ പറഞ്ഞ മൊബൈൽ ടവർ അടക്കമുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം. അപ്പോൾ അതെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ആ, ചെയ്തിട്ടുണ്ട്. ആ, പിന്നെന്താ പറയാ, ഇതിന്റെ മൊത്തത്തിലുള്ള ഒരു ടോണും കാര്യങ്ങളും ഇതിന്റെ ഒരു ട്രാവലിങ്ങും ഒക്കെ ഭയങ്കര രസമാണ്.
യെസ് യെസ്
നമ്മളെ ഒട്ടും ബോറടിപ്പിക്കാണ്ടാണ് പോകുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും പ്രേക്ഷകർ തിയേറ്ററിൽ വന്ന് തന്നെ കാണണമെന്നാണ് ആഗ്രഹം. കാര്യം ഇത് തിയേറ്റർ എക്സ്പീരിയൻസും കൂടെ ഉള്ളൊരു സിനിമയാണ് അല്ലേ? ഇതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറും എല്ലാം ആണ് പറയാനുള്ളത്.
അതെ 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 Thank you, thank you.
Thank you, thank you so much.
കാണാൻ പറ്റും. ഇപ്പൊ ദാ എന്നോട് അവിടെ രണ്ട് സാറുമാര് പറഞ്ഞതേ ഉള്ളൂ, ആ, ഞങ്ങളും സ്പെഷ്യൽ ബ്രാഞ്ചിലൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അവര് പറയുമായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു സിനിമ ഇഷ്ടപ്പെട്ടോന്ന് ചോദിച്ചു. അവരാ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുമായിരുന്നു. അപ്പൊ സന്തോഷം.
പ്രേക്ഷകർ എന്നാലും എൻഗേജിങ് ആയിരുന്നോ പടം കണ്ടിരുന്നപ്പോൾ?
ആ കണ്ടിരുന്നപ്പോ ഇതിപ്പോ എന്റെ മൂന്നാമത്തെ തവണയാണല്ലോ. അപ്പൊ ആദ്യം നമ്മൾ ശ്രദ്ധിക്കുന്നതിൽ നിന്നും ഡിഫറെന്റ് ആയിരിക്കും രണ്ടാമത്തെ തവണയും മൂന്നാമത്തെ തവണയും ഒക്കെ വാച്ച് ചെയ്യുന്നത്. അപ്പൊ ഇപ്പോ എനിക്ക് മിസ്സായി തോന്നി, ഞാൻ ഇതെന്താ നേരത്തെ നോട്ടീസ് ചെയ്യാത്തതെന്ന് വെച്ചാൽ കുറച്ച് മൈന്യൂട്ട് ഡീറ്റെയിൽസ് ഒക്കെ എനിക്ക് ഇപ്രാവശ്യം നന്നായിട്ട് ശ്രദ്ധിക്കാൻ പറ്റും.
ഓക്കെ.
അങ്ങനെ അപ്പൊ നല്ല രസമുണ്ട്. ഒരുപാട് തിരക്കുണ്ടായിരുന്നു ഇന്ന്, നല്ല രസമായിരുന്നു.
അപ്പോൾ all the best.
Thank you.
നല്ല
നല്ല രീതിയിൽ നിങ്ങൾ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഇത് നല്ല രീതിയിൽ അത് വർക്കൗട്ട് ചെയ്തിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
ഫസ്റ്റ് ഹാഫ് നന്നായിട്ട് അത് നിങ്ങൾ എഫേർട്ട് എടുത്തിട്ടുണ്ട്.
ഒരു ഓക്കെ, ഇഷ്ടപ്പെട്ടു എന്തായാലും മൂവി?
കുഴപ്പമില്ല, നല്ല രീതിയിൽ.
നല്ല. Thank
ഒരു സ്റ്റോറികൾ കുറെ കൈകാര്യം ചെയ്തിട്ടുള്ളത് കൊണ്ട് അറിയാം.
okay, thank you, thank you.
നിങ്ങൾ ഉദ്ദേശിച്ച പോലെ ഇൻവെസ്റ്റിഗേഷൻ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണോ അതൊരു
എല്ലാം പത്ത് പത്ത് മിനിറ്റ് വന്നിട്ടുണ്ട്.